നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Rahul Mamkootathil MLA-ക്കെതിരെയുള്ള ആരോപണങ്ങൾക്ക് പിന്നാലെ ഷാഫി പറമ്പിൽ MP-ക്കെതിരെയും ഗുരുതര ലൈംഗിക ആരോപണങ്ങളുമായി CPM Palakkad ജില്ലാ സെക്രട്ടറി രംഗത്ത് വന്നിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾ വന്നപ്പോൾ പലപ്പോഴും ഉന്നയിക്കപ്പെട്ട ഒരു ചോദ്യമാണ്, എന്തിനെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ പ്രതിപക്ഷ നേതാവ് ഇത്തരത്തിൽ കൈയൊഴിയുന്ന സാഹചര്യം ഉണ്ടാകുന്നു? എന്തുകൊണ്ട് അദ്ദേഹം ഒരു ആദ്യ ആരോപണമല്ലേ, അല്ലെങ്കിൽ ആദ്യമായി വരുന്ന ഒരു ആരോപണമല്ലേ, ആ ഒരു പരിഗണന എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? എന്തിന് ഇത്രയും രാഹുൽ മാങ്കൂട്ടത്തിലിനെ അദ്ദേഹം കൈയൊഴിയുന്ന രീതിയിൽ ഇപ്പോൾ അധ്യക്ഷ സ്ഥാനം രാജിവെക്കുന്നു, പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്ന് പറയുന്നു. ആ രാഹുലിനെതിരെ കർക്കശമായ നിലപാടുകളാണ് പ്രതിപക്ഷ നേതാവ് സ്വീകരിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ തന്നെ ചോദ്യങ്ങൾ ഉയർന്നിരുന്നു, എന്തുകൊണ്ട് ഇത്രയും അധികം കടുംപിടുത്തം രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ VD Satheesan എടുക്കുന്നു എന്ന ചോദ്യം അത് തീർച്ചയായിട്ടും ഉയർന്ന ചോദ്യമാണ്. ഇപ്പോൾ ഇതാ ഈ CPM നേതാവ് നടത്തിയ പ്രസ്താവനകളിൽ അതിനുള്ളൊരു മറുപടി കൂടി കിടക്കുകയാണ്. അതായത് രാഹുലിനെ പ്രതിപക്ഷ നേതാവ് VD Satheesan suspend ചെയ്തതിന് പിന്നിലും ഒരു കാരണമുണ്ടെന്നും വന്ന് വന്ന് മുറത്തിൽ കൊത്തിയപ്പോഴാണ് നടപടി ഉണ്ടായതെന്നുമാണ് CPM നേതാവിന്റെ വെളിപ്പെടുത്തൽ. അതെന്താണെന്ന് വഴിയെ അറിയുമെന്നും CPM നേതാവ് സുരേഷ് ബാബു പ്രതികരിക്കുകയുണ്ടായി. സഹികെട്ടാണ് VD Satheesan രാഹുലിനെതിരെ നടപടിയെടുത്തത് എന്നാണ് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്. അപ്പോൾ എന്താണ് അത്തരത്തിലൊരു സംഭവം എന്നതടക്കമുള്ള ചോദ്യങ്ങൾ നിലവിൽ ശക്തമാവുകയാണ്. എന്തായാലും സഹികെട്ടാണ് VD Satheesan ഇത്തരത്തിൽ രാഹുലിനെ കൈയൊഴിയുന്ന സാഹചര്യം ഉണ്ടായത് എന്ന തരത്തിലാണ് CPM നേതാവ് പ്രതികരിച്ചിരിക്കുന്നത്. അതേസമയം ഗുരുതര ലൈംഗിക പീഡന പരാതികൾ നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ MLA കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത നടപടി താൻ ഒറ്റയ്ക്കെടുത്ത തീരുമാനമല്ലെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ആവർത്തിച്ചു പറഞ്ഞിരുന്നു. പാർട്ടി എടുത്ത നടപടി ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതിന്റെ പേരിൽ താൻ ഒറ്റപ്പെട്ടിട്ടില്ല. തന്നെ ഒറ്റപ്പെടുത്തണമെന്നുള്ളവർ കൊടുക്കുന്ന വാർത്തകളാണ് അതൊക്കെ. മാങ്കൂട്ടത്തിനെതിരായ നടപടി മുതിർന്ന എല്ലാ നേതാക്കളും കൂടി ആലോചിച്ചെടുത്ത തീരുമാനമാണ്. അത് പരിശോധിക്കേണ്ട സമയത്ത് പരിശോധിക്കും. ഒരാളും ആ തീരുമാനത്തിൽ നിന്ന് മാറിയിട്ടില്ല. പീഡന പരാതികൾ ഉൾപ്പെടെയുള്ള ആരോപണങ്ങളെ സംബന്ധിച്ച് ഒന്നും പ്രതികരിക്കാനില്ല എന്നും VD Satheesan പറഞ്ഞു. ലൈംഗിക ആരോപണങ്ങളെ തുടർന്ന് പുറത്തിറങ്ങാനാകാതെ പത്തനംതിട്ടയിലെ വീട്ടിൽ കഴിഞ്ഞ രാഹുൽ 38 ദിവസത്തിന് ശേഷമാണ് കഴിഞ്ഞ ദിവസം തന്റെ മണ്ഡലമായ പാലക്കാട് എത്തിയത്. കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയത് MLA തെറ്റ് ചെയ്തെന്ന ബോധ്യമുള്ളത് കൊണ്ടാണെന്ന് കഴിഞ്ഞ ദിവസം സതീശൻ വ്യക്തമാക്കി. ആ നിലപാട് അദ്ദേഹം ഇന്നും ആവർത്തിച്ചു. ഇതോടെ സതീശനുള്ള മറുപടിയായി ബുധനാഴ്ച മണ്ഡലത്തിലെത്താൻ കോൺഗ്രസ് നേതൃത്വം രാഹുലിന് നിർദ്ദേശം നൽകി എന്നതടക്കമുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. തീർച്ചയായിട്ടും പാർട്ടിക്കുള്ളിൽ വലിയൊരു ആഭ്യന്തര യുദ്ധം നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഈ ഒരു ചെയ്തികളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. VD Satheesan ഒരു വശത്ത് രാഹുലിനെ എതിർക്കുന്നു, രാഹുൽ നിയമസഭയിലെത്തുന്നു, അതിന് പിന്നാലെ തൻ്റെ മണ്ഡലത്തിലേക്ക് എത്തുന്നു. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന വിവരങ്ങൾ അനുസരിച്ച് തീർച്ചയായിട്ടും ഈ ഒരു സമയം പ്രതിപക്ഷത്തിന് സർക്കാരിനെതിരെ ആരോപിക്കാൻ ഒരുപാട് ആരോപണങ്ങളുണ്ട്. നിയമസഭാ സമ്മേളനം നടക്കുന്ന സമയമാണ്. അപ്പോൾ സർക്കാരിനെതിരെ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിക്കാനുള്ള ഈ സാഹചര്യത്തിൽ ഇത്തരത്തിൽ രാഹുൽ നിയമസഭയിലെത്തിയാൽ, തന്റെ മണ്ഡലത്തിലെത്തിയാൽ തീർച്ചയായിട്ടും എല്ലാ ഫോക്കസും രാഹുലിലേക്ക് പോവുകയും മറ്റു വിഷയങ്ങളൊക്കെ അപ്രസക്തമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ രാഹുൽ നിയമസഭയിലേക്ക് എത്തേണ്ടതില്ല, മണ്ഡലത്തിൽ നിയമസഭാ സമ്മേളനം കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു എന്ന വിവരങ്ങളൊക്കെയാണ് കഴിഞ്ഞ ദിവസങ്ങൾ പുറത്തു വന്നത്. പക്ഷെ ഇപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം മണ്ഡലത്തിൽ രാഹുൽ എത്തി. അത് വി.ഡി. സതീശനെയും നിർദ്ദേശവും ധിക്കരിച്ചു വന്നതാണോ എന്ന് ചോദ്യം ഉയരുന്നുണ്ട്. അതോ അദ്ദേഹത്തിന്റെ മൗന അനുവാദത്തോടു കൂടി വന്നതാണോ? ചോദ്യം ശക്തമാണ്. എന്തായാലും പാർട്ടിക്കുള്ളിൽ വലിയൊരു ആഭ്യന്തര യുദ്ധം നടക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനിടയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെയുള്ള ആരോപണങ്ങൾക്ക് പിന്നാലെ ഷാഫി പറമ്പിൽ MP-ക്കെതിരെ ഗുരുതര ലൈംഗിക ആരോപണങ്ങളുമായി CPM Palakkad ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബു രംഗത്ത് വന്നത്. ഷാഫി ഭംഗിയുള്ള സ്ത്രീകളെ കണ്ടാൽ ഉടൻ ബംഗളൂരുവിലേക്ക് ട്രിപ്പ് വിളിക്കുമെന്ന് ജില്ലാ സെക്രട്ടറി EN Suresh Babu ആരോപിച്ചു. ഷാഫിയും രാഹുലും ഇക്കാര്യത്തിൽ കൂട്ടുകച്ചവടം നടത്തുന്നവരാണെന്നും സ്ത്രീ വിഷയത്തിൽ രാഹുലിന്റെ ഹെഡ്മാഷാണ് ഷാഫി പറമ്പിലെന്നും കോൺഗ്രസിലെ പല നേതാക്കളും രാഹുലിന്റെ അധ്യാപകരുമാണെന്നും സുരേഷ് ബാബു പറഞ്ഞു. ലൈംഗിക പീഡന ആരോപണം നേരിടുന്ന കോൺഗ്രസ് MLA Rahul Mamkootathil മണ്ഡലത്തിൽ സജീവമായി കഴിഞ്ഞ ദിവസം. അതിന് പിന്നാലെയാണ് ഷാഫി പറമ്പിലിനെതിരെയും ഗുരുതര ലൈംഗിക ആരോപണങ്ങൾ ശക്തമാകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത് അംഗീകരിക്കില്ല എന്നും പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത് ശക്തമായ നടപടിയാണെന്നും രാജിവെക്കണമെന്നും ഷാഫി പറയാൻ വെല്ലുവിളിക്കുകയാണ്. അതിനുള്ള ധൈര്യം ഷാഫിക്കുണ്ടാവില്ല. ഈ കാര്യത്തിൽ ഇരുവർക്കും കൂട്ടുകച്ചവടമാണ്. രാഹുലിന്റെ ഹെഡ്മാഷാണ് ഷാഫി. പിന്നെ എങ്ങനെയാണ് രാഹുലിനോട് കാര്യങ്ങൾ ചോദിക്കുകയെന്ന് ജില്ലാ സെക്രട്ടറി ചോദിക്കുന്നു. എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ ഇങ്ങനെ പെരുമാറാനാകുന്നത്? കാണാൻ ഭംഗിയുള്ള ആരെങ്കിലും കണ്ടാൽ ബംഗളൂരിന് ട്രിപ്പ് അടിക്കാമെന്നാണ് ഹെഡ്മാഷ് തന്നെ ചോദിക്കുന്നത്. അതിലും വലിയ അധ്യാപകരാണ് മുകളിലുള്ളത്. അതുകൊണ്ടാണ് വലിയ നേതാക്കൾ ഇവർക്കെതിരെ ഒന്നും മിണ്ടാത്തത്. രാഹുലിനെ പ്രതിപക്ഷ നേതാവ് VD Satheesan suspend ചെയ്തതിന് പിന്നിലും ഒരു കാരണമുണ്ട്. വന്നു വന്ന് മുറത്തിൽ കൊത്തിയപ്പോഴാണ് നടപടിയുണ്ടായത്. അതെന്താണെന്ന് വഴിയെ അറിയാമെന്നും സുരേഷ് ബാബു പറഞ്ഞിരുന്നു. എന്തായാലും ഈ ആരോപണങ്ങൾക്കൊക്കെ മറുപടി ഷാഫി പറമ്പിൽ നൽകിയിട്ടുണ്ട്. CPM Palakkad ജില്ലാ സെക്രട്ടറി EN Suresh ബാബുവിന്റെ ആരോപണങ്ങൾക്കെതിരെ മറുപടി ഷാഫി നൽകിയത് ഇപ്രകാരമാണ്. ഇത് ആരോപണമല്ല, അധിക്ഷേപമാണെന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞു. നിയമ നടപടിയുമായി മുന്നോട്ടു പോകും. പരാമർശങ്ങൾ മറുപടി പോലും അർഹിക്കുന്നില്ല. ഇതാണോ 2026 CPM-ന്റെ തെരഞ്ഞെടുപ്പ് തന്ത്രമെന്ന് നേതാക്കന്മാർ വ്യക്തമാക്കണം. ഇതാണോ CPM-ന്റെ രാഷ്ട്രീയം? ജില്ലാ സെക്രട്ടറിയെ കൊണ്ട് ഇങ്ങനെയൊക്കെ സംസാരിപ്പിക്കലാണോ തെരഞ്ഞെടുപ്പിലേക്കുള്ള മാനിഫെസ്റ്റോ എന്നും ഷാഫി പറമ്പിൽ ചോദിച്ചു. എന്തായാലും ഷാഫിയുടെ മറുപടി കൃത്യമാണ്. അതേസമയം കാണ്ടാമൃഗത്തേക്കാൾ തൊലിക്കെട്ടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് കാണിക്കുന്നതെന്നും EN Suresh Babu ആരോപിച്ചിരുന്നു. പാലക്കാട് എത്തിയ രാഹുലിനും ഓഫീസിനും സംരക്ഷണം നൽകിയത് കോൺഗ്രസ് നേതൃത്വമാണ്. മരണവീട്ടിൽ രാഹുലിന് ആവേശകരമായ സ്വീകരണമാണ് നേതാക്കൾ നൽകിയത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പേരിന് പുറത്താക്കുകയും പിന്നിലൂടെ സംരക്ഷണം നൽകുകയും ചെയ്യുകയാണ്. VD സതീശന്റെ വാക്കിന് പുല്ലുവിലയാണ് കൊടുക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ അഗ്നിശക്തി വരുത്തണമെന്ന് ലീഗ് പറയുന്നു. കുഞ്ഞാലിക്കുട്ടിയുടെ കാര്യത്തിൽ ലീഗ് നേരത്തെ കാണിച്ച അന്തസ്സ് കോൺഗ്രസ് എന്തുകൊണ്ട് കാണിക്കുന്നില്ലെന്നും EN Suresh Babu ചോദിച്ചു. പെൺകുട്ടികളുള്ള കോൺഗ്രസുകാർ രാഹുലിനെ വീട്ടിലേക്ക് ക്ഷണിക്കുമോ? ആത്മാഭിമാനമുള്ള കോൺഗ്രസുകാർ വീട്ടിലേക്ക് വരേണ്ട എന്നേ പറയൂ. മുകേഷ്, PK Sasi എന്നിവർക്കെതിരായ ലൈംഗിക പരാതിയും രാഹുലിന്റെയും ഒന്നായി കാണരുതെന്നുമായിരുന്നു സുരേഷ് ബാബുവിന്റെ പ്രതികരണം. എന്തായാലും ഗുരുതര ആരോപണങ്ങളാണ് സുരേഷ് ബാബു ഉന്നയിച്ചിരിക്കുന്നത്. ഇതിന് മറുപടി ഷാഫി പറമ്പിൽ നൽകിയിട്ടുണ്ട്. നിയമപരമായി മുന്നോട്ട് പോകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തിൽ എന്താണ് ഇനി സംഭവിക്കുക, പുതിയ നീക്കങ്ങൾ എന്തൊക്കെയാണ്, ഏത് രീതിയിലാണ് കോൺഗ്രസ് ഇതിനെ നേരിടുക, ചോദ്യങ്ങൾ ഒരുപാടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു കാര്യത്തിൽ ഷാഫി പറമ്പിൽ വേഗത്തിൽ തന്നെ ഒരു മറുപടി നൽകുകയുണ്ടായി. അതായത് തെറ്റായ ആരോപണങ്ങളാണ് എന്ന രീതിയിലൊരു മറുപടിയാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ അതല്ലായിരുന്നു. രാഹുൽ മറുപടി നൽകാൻ അവന്തികയുടെ കേസിൽ മാത്രമാണ് രാഹുൽ ഒരു മറുപടി നൽകിയത്. മറ്റു രണ്ട് വിഷയത്തിലും വിശദമായൊരു മറുപടി, വ്യക്തത ഒന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ മറുപടിയായി നൽകിയിട്ടില്ലായിരുന്നു. തീർച്ചയായിട്ടും ഇപ്പോൾ ഈ കോൺഗ്രസിന്റെ യുവ നേതാക്കന്മാർ, ശക്തരായ നേതാക്കന്മാർക്കെതിരെയാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ശക്തമാകുന്നത്. അതെങ്ങനെ പാർട്ടി മറികടക്കും, എങ്ങനെ അതിജീവിക്കും എന്നതും ഒരു ചോദ്യം തന്നെയാണ്. അതേസമയം കോൺഗ്രസ് നേതൃത്വത്തിന്റെ മൗനാനുവാദത്തോടെയാണ് രാഹുൽ പാലക്കാട്ട് എത്തിയതെന്നാണ് റിപ്പോർട്ട്. ഗുരുതര ലൈംഗിക ആരോപണങ്ങൾക്ക് വിധേയനായിട്ടും രാഹുലിന് പൂർണ്ണ പിന്തുണ നൽകാനാണ് സംസ്ഥാന നേതൃത്വം ജില്ലാ നേതൃത്വത്തിന് നിർദ്ദേശം നൽകിയത്. രാഹുൽ മണ്ഡലത്തിലെത്തിയതിനു പിന്നാലെ ഇന്നലെ പാലക്കാട് DYFI ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. മാന്യമഹാജനങ്ങളെ, അമ്മ പെങ്ങന്മാരെ, ഗർഭിണികളെ, ട്രാൻസ്ജെൻഡർ സുഹൃത്തുക്കളെ, പെൺകുട്ടികളെ MLA എത്തിയിട്ടുണ്ടെന്നും സൂക്ഷിക്കണമെന്നും പറഞ്ഞായിരുന്നു DYFI പ്രതിഷേധം സംഘടിപ്പിച്ചത്. എന്തായാലും കാര്യമായ രീതിയിലുള്ള ഒരു വലിയ രീതിയിലുള്ള പ്രതിഷേധം, അതായത് ശനിയാഴ്ച BJP നടത്തിയ പ്രതിഷേധമൊക്കെ നമ്മൾ കണ്ടതാണ്. അത്തരത്തിലുള്ള ഒരു പ്രതിഷേധം, വലിയ രീതിയിലുള്ള സംഘർഷത്തിലേക്ക് നയിക്കുന്ന പ്രതിഷേധമൊന്നും പാലക്കാട് ഉണ്ടായിട്ടില്ല. വരും ദിവസങ്ങളിലും രാഹുൽ മണ്ഡലത്തിൽ സജീവമാകാൻ ആകുമെന്ന് തന്നെയാണ് കരുതുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.